चली चली भागी।
भाई साहब, ओ भाई साहब,
आए
my God,
ഉത്തരാഖണ്ഡിൽ വൻ നാശം വിതച്ച് മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും. നിരവധി വീടുകൾ ഒലിച്ചുപോയി. ഉരുൾപൊട്ടലും പിന്നാലെ മണ്ണും കല്ലുമായി കുത്തിയൊലിച്ചെത്തി ഒരു പ്രദേശം ഒന്നാകെ തുടച്ചു നീക്കി പോകുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നു. നിരവധി പേർ നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കേൾക്കാം. ഉത്തരകാശി ജില്ലയിലെ ധാരാളി ഗ്രാമത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. അമ്പതിലേറെ പേരെ കാണാതായി സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഉരുൾപൊട്ടി മിന്നൽ പ്രളയം ഉണ്ടാവുകയും ഒട്ടേറെ വീടുകൾ ഒലിച്ചു പോവുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എൻ ഡി ആർ എഫ് ടീമും സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ കുതിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ മഴ ശക്തമായി തുടരുകയാണ്. ഖീർ ഗംഗ മേഖലയിൽ ശക്തമായ മേഘവിസ്ഫോടനമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ഇതാണ് മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും കാരണമായത്. ഖീർഗഡിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അവശിഷ്ടങ്ങൾ ധാരാളി മാർക്കറ്റിലേക്ക് ഇരച്ചുകയറുകയും നിരവധി വീടുകൾ സ്ഥാപനങ്ങളും ഒലിച്ചു പോവുകയുമായിരുന്നു. കാണാതായവർക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സാഹചര്യം അതീവ ഗുരുതരമാണെന്നാണ് വിവരം. തുടർച്ചയായി പെയ്യുന്ന മഴ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. News desk Kerala today.
भाई साहब, ओ भाई साहब, my God.
चलेगी छोड़ तक चलेगा।
सब ना।